അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856. കായിക മേഖലയെ സാമ്പത്തിക മേഖലയായി കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് കായിക വകുപ്പ് മന്ത്രി V Abdurahman. Vadakkanchery boys high school ground നവീകരണ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Parade! Attention! Parade! General salute! Salute!
ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ ഏതെടുത്ത് പരിശോധിച്ചാലും ഇത്രയധികം പണം ഒരു സംസ്ഥാന ഗവൺമെൻറ് അടിസ്ഥാന കായിക വികസന പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കായിക രംഗത്തുള്ള മാറ്റങ്ങൾക്ക് വിധേയമായി കായിക രംഗത്ത് ഒരു തൊഴിൽ മേഖലയായി മാറ്റുന്നുള്ള നടപടികൾ ഈ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ സാമ്പത്തിക വർഷം 10,000 തൊഴിലവസരങ്ങൾ കായിക മേഖലയിൽ കൊണ്ടുവരാൻ ഗവൺമെൻറ് നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചു വരികയാണ്. കായിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് കായിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പുതിയ കോഴ്സുകൾ ആരംഭിക്കാൻ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുമായി ചേർന്നുകൊണ്ട് നമ്മൾ പദ്ധതികൾ ആരംഭിക്കുകയാണ്. കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ ആരംഭിക്കുന്ന കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ്, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിക്കാൻ നമ്മൾ പോവുകയാണ്. അവിടെ തന്നെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ അനുബന്ധ കോളേജുകളിൽ 5 പ്രധാനപ്പെട്ട കായിക കോഴ്സുകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിലൊന്ന് സ്പോർട്സ് സയൻസ് ഉണ്ട്, സ്പോർട്സ് എഞ്ചിനീയറിംഗ്, സ്പോർട്സ് മാനേജ്മെൻറ്റ് അടക്കം.
കായിക രംഗത്ത് വലിയ മാറ്റം കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. 2000 കോടി രൂപയാണ് കായിക രംഗത്തെ അടിസ്ഥാന വികസന രംഗത്ത് ചെലവഴിക്കുന്നത്. 10,000 തൊഴിലവസരങ്ങൾ കായിക മേഖലയിൽ കൊണ്ടുവരുവാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കായിക മേഖലയെ സാമ്പത്തിക മേഖലയായി കണ്ടെത്തിയുള്ള പ്രവർത്തനങ്ങളാണ് ഈ സർക്കാർ നടപ്പിലാക്കുന്നത്. കായിക മേഖലയിൽ 5000 കോടിയുടെ നിക്ഷേപം കൊണ്ടുവരുവാനായി. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനവും ഈ രീതിയിലുള്ള നിക്ഷേപം ഉണ്ടായിട്ടില്ലെന്നും കായിക മേഖലയിൽ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. wadakkanchery MLA Xavier Chittilappilly ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അന്താരാഷ്ട്ര ദേശീയ മത്സരങ്ങൾ ഉൾപ്പെടെ നടത്തുവാൻ കഴിയുന്ന ഗ്രൗണ്ടായി wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിനെ പരിരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമെന്നും തലപ്പള്ളി താലൂക്കിലെ എല്ലാ മത്സരങ്ങളും നടത്താവുന്ന ഒരു ഗ്രൗണ്ട് എന്ന തലത്തിലേക്ക് ഗ്രൗണ്ടിനെ പൂർണ്ണതയിൽ എത്തിക്കുവാൻ പരിശ്രമിക്കുമെന്നും MLA കൂട്ടിച്ചേർത്തു.
wadakkanchery നഗരസഭാ chairman P N Surendran, Kerala Sports Foundation chief engineer P K Anilkumar, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ M R Anoop Kishore, A M Jameelabi teacher, Swapna Sasi, C V Muhammad Basheer, വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കളായ K D Bahuleyan master, M A Kabeer, Government Boys High School headmistress A M Seema teacher, Merchants Association president Ajith Kumar Mallayya, വ്യാപാരി വ്യവസായി സമിതി president E K Kumaran, PTA president C R Nishad, OSA president A K Satheesh Kumar, Ajeesh Karkidakath, Vadakkanchery നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ ഡിവിഷനുകളിലെ കൗൺസിലർമാർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. VCV news, Vadakkanchery.